നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ മോഡൽ ഇൻക്ലൂസീവ് സ്കൂൾ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക ഷെമീന ബീഗം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, സ്വയം പര്യാപ്തത എന്നിവ വളർത്തുന്നതിനായി muvattupuzha മോഡൽ ഹൈസ്കൂളിൽ മോഡൽ ഇൻക്ലൂസീവ് സ്കൂൾ പ്രോഗ്രാം സംഘടിപ്പിച്ചു. സോപ്പ്, ചോക്ക്, ക്ലീനിംഗ് ലോഷൻ എന്നിവയുടെ നിർമ്മാണത്തിനുള്ള പരിശീലനമാണ് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപിക ഷെമീന ബീഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂള് മോഡൽ ഇൻക്ലൂസീവ് സ്കൂളിൻ്റെ പദ്ധതിയിൽപ്പെടുത്തിയിട്ടുള്ള സ്കൂളാണ്. അതായത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ആ, മറ്റുള്ള കുട്ടികളോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും ഇടപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഒരു മോഡൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കൈത്തൊഴിലുകളൊക്കെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു ആ, ഇത് ശില്പശാലയുടെ ലക്ഷ്യം.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ എം നൌഫൽ, പായിപ്ര സർക്കാർ യു പി സ്കൂൾ വിദ്യാർത്ഥി മുഹമ്മദ് റാഫി എന്നിവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആ സുനിൽ സാർ മതി മതി. ഇപ്പൊ അതെവിടെ?
സ്പെഷ്യലിസ്റ്റ് എഡ്യൂക്കേറ്റർ റെജി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school councillor Anu N മണി, രശ്മി V S, Athira V R, Aswathy K R, Jason Joseph എന്നിവർ പ്രസംഗിച്ചു. പരിശീലനം നേടിയ വിദ്യാർത്ഥികൾ തങ്ങളുടെ വീട്ടിലും വിദ്യാലയത്തിലും സ്വന്തം ഉപയോഗത്തിനും വിപണനത്തിനുമായി ഇവ പ്രയോജനപ്പെടുത്തുമെന്ന് പദ്ധതി പ്രോഗ്രാം കോർഡിനേറ്റർ ഷെമീന ബീഗം പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.